ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. വണ്ണം കുറയ്ക്കാനും അതേപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒട്ടുമിക്ക അസുഖങ്ങൾക്കൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്സ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം രാഗി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളയാണ്ട് വറുത്തെടുത്ത് പൊടിച്ചെടുത്ത രാഗിയാണ് കേട്ടത്. അപ്പോൾ അത് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാഗിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇത് കട്ട കെട്ടാതെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രാഗി നമുക്ക് ചു ചർമ്മത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ചുളിവുകൾ ഇല്ലാതാകാനും അയർ അയൺ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ പറ്റിയതാണ് കേട്ടോ ഈ ഒരു രാഗി. അപ്പോൾ ഇതാ രാഗി ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് ഞാനിതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിക്കൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പഴം ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് ഈ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പഴം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാ ഒരു പാൻ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ബീട്രൂട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോയിങ് ആവാനും അതേപോലെ തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതേപോലെ പൊട്ടാസ്യം, അയണും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഹൈ പ്രഷർ ഒക്കെ കൺട്രോൾ ചെയ്യാനും ഫാറ്റി ലിവർ കുറക്കാനൊക്കെ ഈ ഒരു ബീട്രൂട്ടിന് കഴിയും കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെൽത്തി വെജിറ്റബിളാണിത്. അപ്പോൾ ഇത് നമുക്ക് ഞാനിതാ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവ മാറാനായിട്ട് ഞാനതൊന്ന് ബോയിൽ ചെയ്ത് വെച്ചത്. ഇനി ഇതാ ഒരു വേറെ ഒരു പാനിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഹൈ ക്വാളിറ്റിയുള്ള ശർക്കരയാണ്. അപ്പോൾ പഞ്ചസാരയേക്കാൾ നല്ലതാണ് കേട്ടോ നമ്മുടെ ശർക്കര കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ തടി കുറയ്ക്കാനും അതേപോലെ തന്നെ ബ്ലഡ് ശുദ്ധീകരിക്കാനും ലിവറിൻ്റെ ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ശർക്കര. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണിട്ടത്. അപ്പോൾ ഇതാ കുറച്ച് ബദാം, പിന്നെ ഒരു ഫ്ലേവറിന് എന്നോണം ഏലക്ക, കുറച്ച് ബദാം ഞാനിത് വെള്ളത്തിൽ ഒരു ആറ് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം. അപ്പോൾ നമ്മുടെ സോക്ക് ചെയ്ത് വെച്ച ബദാമിനാണ് കേട്ടോ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈത്തപ്പഴം ഇത് തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെൽത്തിന് ധാരാളം ഗുണം ചെയ്യുന്ന കേട്ടോ. ഈ ഈത്തപ്പഴം നമുക്ക് മൂന്നെണ്ണം വീതം ഡെയിലി കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ബ്ലഡ് എല്ലാം എച്ച് ബിയുടെ അളവൊക്കെ ധാരാളം കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിത് അരിച്ച് നമ്മുടെ ആ ഒരു ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു രാഗിയുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ശർക്കര നീര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ കഴിക്കാം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ. നമ്മുടെ ഡിന്നറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ലൂസോടെ തന്നെ കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് ഞാനിതാ നമ്മുടെ പുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് തൊലിയോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തൊലി റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ബദാമും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, വൈറ്റമിൻ ഇ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രഗ്നൻസി ടൈമിലൊക്കെ ഒരു ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോഷകങ്ങളുടെ കലവറയാണ്. ഏത് പ്രായക്കാർക്കും ഏത് ഹെൽത്തി കണ്ടീഷനിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ബദാം അത്രയ്ക്ക് പോഷക സമൃദ്ധമാണ് കേട്ടത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതാ അതിലേക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. എച്ച് ബിയുടെ അളവൊക്കെ പെട്ടെന്ന് തന്നെ ഇൻക്രീസ് ആവും കേട്ടോ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ കൂടാൻ കൂടും. അതേപോലെ നമ്മുടെ ബീട്രൂട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ബോയിൽ ചെയ്തെടുത്തത്. ഞാനിതിലേക്ക് ഒരു ഫ്ലേവറിന് എന്നോണം ഒരു അഞ്ച് ഏലക്ക തൊലിയെല്ലാം കളഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഇതിപ്പോൾ മെഡിക്കൽ ഷോപ്പുകളിൽ, ആയുർവേദിക്കിന് മെഡിക്കൽ ഷോപ്പുകളിൽ, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് നല്ലൊരു ഹെൽത്തി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കേട്ടോ ഈ ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഇത് നമ്മൾ വറുത്ത് പൊടിച്ച് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ രാത്രിയൊക്കെ കുടിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവലൊക്കെ കുറയും കേട്ടോ. അപ്പോൾ തടി വണ്ണം കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഫ്ലാക്സ് സീഡ്. അപ്പോൾ അത് ഞാനിത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ രാത്രി കഴിക്കുകയാണെങ്കിൽ ചെറു ചൂട് പാലിൽ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ നമ്മൾ കഴിക്കാൻ. അത് മാത്രം കഴിച്ചാൽ കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് തന്നെ കുറയും, അതേപോലെ തന്നെ തടിയും കുറയും കേട്ടോ. അപ്പോൾ ശരീരഭാരം കുറയ്ക്കുന്നവർക്കൊക്കെ അത് നല്ലൊരു ഔഷധമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റം കൂടി നന്നായി മിക്സ് ചെയ്ത് ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അതിന് മുമ്പ് ഞാനിതിലേക്കൊരു അര ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങാപ്പാലില്ലെങ്കിൽ പാല് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഐറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ കുറച്ച് കട്ടിക്ക് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതെല്ലാം നമ്മൾ ഡിന്നറാണ് കഴിക്കുന്നതെങ്കിൽ ഇതൊരു ഗ്ലാസ് നമ്മൾ ഒരു മാസത്തോളം ഇതേ രീതിക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് നല്ല ഗുണം ചെയ്യും കേട്ടോ. പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ, അതേപോലെ തന്നെ fatty liver, weight loss ഇതിനൊക്കെ പറ്റിയൊരു ഉത്തമ പരിഹാര മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.